ആ ഹലോ അമ്മായി, ഞാനാ സിന്ധുവാ. സിന്ധു, ആ എന്തുകൊണ്ട് വിശേഷം? ആ ഞാൻ നിന്നെ ഒന്ന് വിളിക്കാനിരിക്കുമായിരുന്നു. ആണോ? മോള് പത്താം ക്ലാസ്സിലല്ലയോ? ആ ആന്നമ്മായി, പത്താം ക്ലാസ്സിലാ. എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ? ടെൻഷനൊക്കെ ആയിരിക്കും ഇല്ലയോ? ഓ എനിക്കാ ടെൻഷൻ മൊത്തം. അവക്കെന്തോ അവക്കൊരു ടെൻഷനും ഇല്ല. നീ അവിടുന്ന് ടെൻഷൻ അടിച്ചിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല കുഞ്ഞേ. അതിന് പരിഹാരങ്ങൾ ഒത്തിരി ഉണ്ട്. ആ പിന്നെ കൊച്ച് എക്സാം എഴുതുന്നതിന് മുമ്പായിട്ട് നിന്റെ കുടുംബക്ഷേത്രത്തിലും അവൻ്റെ കുടുംബക്ഷേത്രത്തിലും പോയി കൊച്ചിനെ തൊഴിയിപ്പിക്കണം. ആ പിന്നെ കൊച്ച് നല്ലപോലെ പഠിക്കുന്ന കൊച്ചായതുകൊണ്ടേ പല പിള്ളേരും കണ്ണു വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പം അടുത്തുള്ള കുടുംബക്ഷേത്രത്തിലോ അല്ലെ ദേവീക്ഷേത്രത്തിലോ ഒക്കെ പോയി ജപിച്ച ചരട് എന്ത് ചെയ്യണമെന്നറിയാമോ? കൊച്ചിൻ്റെ അരയിലും കയ്യിലും ഒക്കെ കെട്ടിക്കൊടുക്കണം. അതിപ്പോഴേ ചെയ്തോണം. ആ അതായിരിക്കും പിള്ളേരുടെ കണ്ണായിരിക്കും. രണ്ടു ദിവസം കൊണ്ട് ഭയങ്കര ക്ഷീണമൊക്കെയാ. ആ ചെയ്യാം. അതുപോലെ അമ്പലങ്ങളിലായ അമ്പലങ്ങളെല്ലാം കൊണ്ടുവന്ന് കുഞ്ഞിനെ തൊഴിയിപ്പിച്ചോണം. പിന്നെ ആ അതെ, വിഷ്ണു ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ദേവീക്ഷേത്രത്തിലും മുരുകക്ഷേത്രത്തിലും എല്ലായിടത്തും കൊണ്ടുപോയി കുഞ്ഞിനെ തൊഴിയിപ്പിക്കണം. അയ്യോ അമ്മായി, അവിടൊക്കെ പോവാൻ ഇനിയിപ്പോൾ എക്സാം ഇനി അടുത്തില്ലയോ? ഇനിയിപ്പോൾ ഒത്തിരി പഠിക്കാനില്ലയോ? ഇതിൻ്റെ ഇടയ്ക്ക് ഇത്രയും അമ്പലങ്ങളിൽ പോകുന്നത് എങ്ങനെയാ? ആ ഇതാ പറഞ്ഞേ, ദൈവികമായ കാര്യങ്ങൾ എന്തെങ്കിലും പറയുമ്പം നിങ്ങൾക്ക് ആർക്കും സമയവും ഇല്ല, കൊച്ചുങ്ങളെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കത്തുമില്ല. പഠിത്തം മാത്രം പോരാ, ദൈവവിശ്വാസവും ദൈവാധീനവും എല്ലാം വേണം. എന്നാലേ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. ആ ചെയ്യിക്കാം ചെയ്യിക്കാം. ആ പിന്നെ പറ്റുമെങ്കിൽ അവനെയും കൊണ്ട് പറ്റുന്ന ക്ഷേത്രങ്ങളിലെല്ലാം നൂറ്റൊന്ന് ശയനപ്രദക്ഷിണം കൂടെ അങ്ങോട്ട് ആയിക്കോട്ടെ. ചേട്ടനെ കൊണ്ടോ? ആ ശയനപ്രദക്ഷിണമല്ലേ, അത് ഞാൻ ചെയ്യിപ്പിച്ചോളാം. ആ പിന്നെ കുടുംബത്തിലുള്ള മുതിർന്ന ആൾക്കാരുടെ എല്ലാം കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചിട്ട് വേണം എക്സാം എഴുതാനായിട്ട് പോവാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ പിന്നെ ഇവിടുത്തെ പിള്ളേർ രണ്ട് പേര് പത്താം ക്ലാസ് എക്സാം എഴുതി. നിനക്കറിയത്തില്ലയോ ഞാൻ എന്തെല്ലാം വഴിപാടുകളാണ് അവർക്ക് വേണ്ടി നടത്തിയത്? അങ്ങനെയും കൊണ്ട് ഞാൻ എന്തും വേണ്ടി ശയനപ്രദക്ഷിണമാണ് നടത്തിയേക്കുന്നത്. അപ്പം അതിൻ്റെയൊക്കെ ഫലം കണ്ടിട്ടുണ്ട്, നിനക്കറിയാമല്ലോ. രണ്ടുപേർക്കും നല്ല മാർക്കുണ്ടായിരുന്നു. അവരിപ്പോൾ ഏത് നിലയിലാണ് നിൽക്കുന്നത്? ആ അത് പിന്നെ എനിക്കറിയത്തില്ലയോ? ആ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നീ മുടങ്ങാതെ ചെയ്യണം. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൊച്ചിന് പരീക്ഷ എഴുതാൻ പോകുമ്പം പേനയുണ്ടല്ലോ, അത് അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിച്ച് നല്ലവണ്ണം പൂജിച്ച് ഒരു രണ്ട് മൂന്ന് പേനയെങ്കിലും പൂജിച്ച് കൈ വെച്ചേക്കണം. പൂജിച്ച പേന ഉപയോഗിച്ചേ കൊച്ചിനെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിക്കാവുള്ളൂ. പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? ആ പേനയുടെ കാര്യം ഞാനിവിടെ പറഞ്ഞതേ ഉള്ളൂ. ആ ശരി എന്നാ. ആ ഓക്കെ.
ആ അമ്മേ, ശ്യാമളമ്മായി വിളിച്ചായിരുന്നേ. മോള് പത്താം ക്ലാസ്സിലായതുകൊണ്ട് കുറേ വഴിപാടുകൾ പറഞ്ഞിട്ടുണ്ട്.
ആ ശരിയാ മോളെ, മോള് പത്താം ക്ലാസ്സിലാന്നല്ലോ.
ആ അമ്പലങ്ങളിലൊക്കെ കുറേ വഴിപാട് പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം പോയി നടത്തണം.
ഞാനങ്ങോട്ട് പറയാനിരുന്നതാ.
കുടുംബക്ഷേത്രത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ കാര്യം അങ്ങ് വിട്ടുപോയേനെ.
നിങ്ങളെല്ലാരും കൂടെ പോയി വ- വഴിപാടുകളെല്ലാം കഴിച്ചിട്ട് വാ.
ആ ശരി അമ്മേ, ഞാൻ അവളെ ഒന്ന് വിളിക്കട്ടെ. കൊച്ച് ആ കൊള്ളാം, എഴുന്നേറ്റില്ലേ ഇതുവരെ? നീ മാളു എഴുന്നേറ്റേ അങ്ങോട്ട്. പത്താം ക്ലാസ് ആയിട്ട് കിടക്കുന്ന കിടപ്പ് കണ്ടില്ലയോ? മാളു മാളു എന്തുവാ അമ്മേ? ദേ മര്യാദക്ക് എഴുന്നേറ്റണം. എന്തുവാ നിനക്കെന്തോ ടെൻഷൻ? നിനക്ക് ഇങ്ങനെ നീണ്ടു നിവർന്നാൽ കിടന്നാ മതിയല്ലോ, ബാക്കിയുള്ളവർക്കാണല്ലോ ടെൻഷൻ. പത്താം ക്ലാസ്സാ പത്താം ക്ലാസ് ആകാൻ പറഞ്ഞോണ്ട് രാവിലെ തുടങ്ങിയല്ലോ. ദേ മര്യാദക്ക് എഴുന്നേറ്റ് വാ. എവിടെ പോവാനാ? എന്നിട്ട് നമുക്കിന്ന് അമ്പലങ്ങളിലെല്ലാം പോകണം. ഇന്ന് നാളെയായിട്ട് കുറേ വഴിപാടുകൾ നടത്താനുണ്ട്, അവിടെ എല്ലാം പോയിട്ട് വരണം. അയ്യോ ഇന്ന് നാളെയൊക്കെ എനിക്ക് ക്ലാസ് ഉണ്ട്. രണ്ടു ദിവസത്തെ ക്ലാസ്സിൻ്റെ കാര്യമൊന്നും കുഴപ്പമില്ല. എടി മോളെ, ശ്യാമളമ്മായി വിളിച്ചായിരുന്നു. അമ്മായിയാ പറഞ്ഞത് വഴിപാടുകളെല്ലാം നടത്തണമെന്ന്. ആ മോളെ അതുകൊണ്ട് വേഗം വാ, വേഗം കുളിച്ച് റെഡിയാവും, നമുക്ക് എല്ലായിടത്തും പോയിട്ട് വരാം. വഴിപാടോ? എനിക്ക് വയ്യ, ഞാൻ കുറച്ചുകൂടെ കിടന്നുറങ്ങട്ടെ. ദേ എഴുന്നേക്കു വച്ചേ അങ്ങോട്ട്. ചേട്ടാ ഉം ശരി. ഭഗവാനെ എല്ലാം നിന്റെ കയ്യിലാന്നേ. വാ എഴുന്നേറ്റ് വാ ഇങ്ങോട്ട്. എന്തായാലും മംഗളകരമായിട്ടെല്ലാം പോയി തൊഴാനും ഒക്കെ പറ്റി. ഒരു ചൂടാ മോളെ, ഇറങ്ങങ്ങോട്ട്, ഇറങ്ങടാ. അയ്യോ അയ്യ അമ്മേ, ഞാൻ പറഞ്ഞില്ലേ അന്നേരം വരുന്നില്ലെന്ന്. സാരമില്ല, എന്നാലും എല്ലാം ഭംഗിയായിട്ട് നമ്മൾ ചെയ്തല്ലോ. അതിൻ്റെ ഗുണം എക്സാമിന് കാണും. അപ്പൊ മോള് കുറച്ചു നേരം പോയി കിടക്കട്ടെ, വാ അമ്മയും കൂടെ പിടിക്കാം. മോളെ ഇനി വന്നേ. ആ എന്താ അമ്മേ? ചന്ദനോ? ഉം.
പിന്നെ അമ്പലത്തിൽ പൂജിച്ച പേന ഇത് കേട്ടോ. മോള് എക്സാം എഴുതാൻ പോകുമ്പോൾ ഈ പേന വെച്ച് വേണം എഴുതാൻ. പൂജിച്ച പേനയോ? അപ്പൊ എക്സാം വലിയ ടഫാണെങ്കിലും ഈ പേനയും കൊണ്ട് എഴുതിയാ ഈസി ആവോ? പിന്നെ ഏത് പാടുള്ള എക്സാം ആയാലും അമ്പലത്തിൽ പൂജിച്ച ഈ പേന കൊണ്ട് എഴുതി കഴിഞ്ഞാൽ സിമ്പിളാക്കി തരത്തില്ലയോ ഈശ്വരൻ. ഭഗവാനേ കൃഷ്ണ, സിമ്പിളാക്കി കൊടുക്കണേ. ആണോ മോൾ? അതുകൊണ്ട് സന്തോഷമായിട്ട് ഇത് കൊണ്ടുപോയി എഴുതു കേട്ടോ. ആ മോളെ, പിന്നെ മോള് റെഡിയായിട്ട് വേഗം താഴോട്ട് വാ. അവിടെ ശ്യാമളമ്മായിയും അമ്മൂമ്മയും എല്ലാവരും വന്നിട്ടുണ്ട്. മുതിർന്നവരുടെ എല്ലാവരുടെയും കാല് തൊട്ട് വന്നിച്ച് അനുഗ്രഹം വാങ്ങിച്ചിട്ട് വേണം എക്സാമിന് പോവാൻ കേട്ടോ. ഉം ശരി, ഞാൻ വന്നോളാം. ആരും ടെൻഷനൊന്നും അടിക്കണ്ട, എല്ലാം ആലോചിച്ചൊക്കെ എഴുതിയാൽ മതി കേട്ടോ. ആരൊന്നും തെറ്റിക്കരുത്. പേന തെളിയുന്നില്ലല്ലോ. ഇതോ? എന്ത് പറ്റിയടോ? ടീച്ചർ ടീച്ചർ എൻ്റെ പേന ഒന്നും തെളിയുന്നില്ല. പേന തെളിയുന്നില്ലേ? ആ വിഷമിക്കണ്ട, നിങ്ങൾക്ക് എപ്പോഴും എല്ലാം മിക്ക എക്സാം ഹാളിലും ഉള്ളതാ. പേന രണ്ടു മൂന്നെണ്ണമെങ്കിലും കൊണ്ടുവരണ്ടേ? മൂന്നെണ്ണം തെളിയുന്നില്ലേ? എക്സാമിന് വരുമ്പോൾ വീട്ടിൽ വെച്ച് പുതിയ പേന വാങ്ങിക്കുവാണെങ്കിൽ എല്ലാം ഒന്ന് ഒരു റഫ് പേപ്പറിനകത്ത് എഴുതി തെളിയുന്നൊക്കെ നോക്കിയിട്ട് വേണം കൊണ്ടുവരാൻ. ആ ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാനൊരു പേന തരാം. എന്നാ ഈ പേന വെച്ച് എഴുതു. അയ്യോ വേറെ പേന എനിക്ക് വേണ്ട ടീച്ചറെ. വേണ്ടേ? പിന്നെ എങ്ങനെ താൻ എക്സാം എഴുതും? വേണ്ട വേണ്ട, എനിക്ക് വേറെ പേന വേണ്ട. വേറെ പേന കൊണ്ട് എഴുതിയാലേ എക്സാമിന് ജയിക്കത്തില്ല ഞാൻ. ഇതെൻ്റെ അമ്മ പൂജിച്ചു തന്ന പേനയാ, ഇത് വെച്ച് എഴുതിയാലേ എനിക്ക് എഴുതാൻ പറ്റത്തുള്ളൂ. കുട്ടി അങ്ങനൊന്നും ഇല്ല. മിക്ക പേരൻസിനുമുള്ള ഒരു പ്രശ്നമാണ് അനാവശ്യമായിട്ടുള്ള അന്ധവിശ്വാസങ്ങൾ കുട്ടികളെ കുത്തി നിറയ്ക്കുക എന്നുള്ളത്.
നമ്മൾ സ്വന്തമായിട്ട് പഠിച്ചാലേ നമുക്ക് എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അമ്പലത്തിൽ പോയിച്ച പേന കൊണ്ട് എഴുതിയാൽ മൊത്തവും നമുക്ക് എഴുതാൻ പറ്റുമോ? ഇല്ല, അവനവൻ പഠിച്ചതേ നമുക്ക് എഴുതാൻ പറ്റത്തുള്ളൂ, ഇല്ലയോ? കുട്ടികളിലുള്ള ആത്മവിശ്വാസമാണ് എല്ലാ പേരൻസും കൂട്ടേണ്ടത്. അതിന് വേണ്ടാത്ത അമ്പലങ്ങളിലൊക്കെ പോയി ദേ എന്ത് ഈ കയ്യിലൊക്കെ കെട്ടി വെച്ചേക്കുന്ന കുറേ ചരടുകളുണ്ടല്ലോ കയ്യിൽ മൊത്തവും. ഇതൊക്കെ പൂജിച്ച് കെട്ടിയത് ചരടുകളാ അമ്പലത്തിലൊക്കെ പോയത്. വിശ്വാസങ്ങൾ വേണം ആവശ്യത്തിന്. പക്ഷേ നമ്മൾ പഠിക്കാനുള്ളത് നമ്മൾ പഠിച്ചില്ലെങ്കിൽ നമുക്ക് മാർക്ക് കിട്ടത്തില്ല കേട്ടോ. എല്ലാ എക്സാമിനും ഓരോ പേന പൂജിച്ച് പിള്ളേരെ കൊടുക്കും. ആ എക്സ് ആ പേന കൊണ്ടേ എഴുതാവുള്ളെന്ന്. പേന ഇതുപോലെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്ന് എഴുതാൻ പറ്റിയില്ലെങ്കിൽ പിള്ളേരുടെ ആത്മവിശ്വാസം അതോടുകൂടി തീർന്നു. ഇനി എനിക്കൊന്നും എഴുതാൻ പറ്റത്തില്ല എന്നുള്ളൊരു ഒരു വെപ്രാളമാണ് പിള്ളേർക്ക്. മോളെ, നീ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഏത് എക്സാമും ഏത് പേന കൊണ്ട് വേണമെങ്കിലും എഴുതാൻ പറ്റും. അല്ലാതെ പൂജിച്ച പേന കൊണ്ട് എഴുതിയാലേ ജയിക്കത്തുള്ളൂ അങ്ങനൊന്നുമില്ല. അതുകൊണ്ട് മോള് റിലാക്സ് ആയിട്ടിരുന്ന് നല്ലവണ്ണം നീ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് നന്നായിട്ട് എഴുതാൻ പറ്റും. നീ ഈ പേന കൊണ്ട് എഴുതിക്കേ. ഈ പേന വെച്ച് എഴുതിയാൽ എനിക്ക് എഴുതാൻ പറ്റുമോ ടീച്ചറെ? എഴുതു മോളെ, ഒരു കുഴപ്പവും ഇല്ല. ഒന്ന് റിലാക്സ് ആയി ടെൻഷനൊക്കെ ഒന്ന് മാറ്റി മനസ്സൊക്കെ ഒന്ന് ശാന്തമായിട്ട് നീ ധൈര്യമായിട്ട് എഴുതിക്കോ. ഉം.